ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ സുൽഫിയാണ് puzhayorathunnom. എല്ലാവർക്കും പുതിയ വീഡിയോക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് നാടൻ സ്റ്റൈലിൽ എങ്ങനെ റോസ്റ്റ് ചെയ്യാൻ നോക്കാം. അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി തട്ടിയിട്ടതാണ്. നല്ല ഗ്രീൻ കളറിലെ നല്ല ഭംഗിയുള്ള ഷെല്ലുള്ള നല്ല കല്ലുമ്മക്കായ തന്നെയാണ്. നല്ല ഫ്രഷ് ഐറ്റംസ് തന്നെയാണ്. നമ്മൾ ഗ്രീൻ കളർ നോക്കി വാങ്ങിയതാണ്. ഗ്രീൻ കളർ കല്ലുമ്മക്കായ ആവുന്ന സമയത്ത് ഒന്നുകൂടി നല്ല ടേസ്റ്റി ഫുഡായിട്ട് കിട്ടും. അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി അതിൻ്റെ വയറുഭാഗം ചെറിയ രീതിയിലൊരു അഴുക്കുണ്ടാവും. അത് അഴുക്ക് പതുക്കെ കത്രിക കൊണ്ട് മുറിച്ച് കളയുക, അത്ര തന്നെ ഉള്ളൂ. മറ്റ് ക്ലീനിങ് കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. ഇത് പകുതി ഷെല്ല് ഓൾറെഡി ഓപ്പൺ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ എടുത്തെടുക്കാൻ പറ്റും. ഇല്ല, അങ്ങനെയല്ല, നമുക്ക് ഫ്രഷായിട്ടാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുത്താൽ മതി. പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് അതിൻ്റെ ഷെല്ലിൽ നിന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റും. ഇത് നമ്മളതിൻ്റെ ആ വയറിൻ്റെ ഭാഗത്ത് കുറച്ച് മണ്ണുണ്ടാവും. ആ മണ്ണ് ചെറുതായിട്ട് കത്രിക കൊണ്ടൊന്ന് മുറിച്ച് കളയുക, അല്ലെങ്കിൽ കൈയുടെ വിരൽ നഖം കൊണ്ട് ഒന്ന് ചെറുത് നുള്ളിക്കളയുകയോ ചെയ്താൽ മതിയാവും. ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു പീസ് പോലെ ചെറിയ ഒരല്പം മണ്ണേ ഉണ്ടാകത്തുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് കൈയുടെ നഖം കൊണ്ടൊന്ന് നുള്ളിക്കളയുന്ന ആവശ്യമുള്ളൂ. എല്ലാ കല്ലുമ്മക്കായും അതിൻ്റെ ഷെല്ലിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുക. റിമൂവ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ആ വയറിൻ്റെ ഭാഗത്തെ ആ മണ്ണ് ജസ്റ്റ് ഒന്ന് നുള്ളിക്കളഞ്ഞെടുക്കുക. നുള്ളിക്കളഞ്ഞെടുത്തത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. മറ്റ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല മറ്റ് അഴുക്കുകളോ ഒന്നുമില്ല. ഇതിൻ്റെ ആ വയറിൻ്റെ ഭാഗത്തൊരു അല്പം മണ്ണ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതൊന്ന് ജസ്റ്റ് ഒന്ന് നുള്ളിക്കളയുക, അല്ലെങ്കിൽ കത്തി കൊണ്ടതുപോലെ ഒന്ന് മുറിച്ച് കളയുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് സെറ്റായിട്ട് കിട്ടും. എല്ലാം അതുപോലെ സെറ്റാക്കി എടുക്കുക. നമ്മളിപ്പോൾ ആ ഷെല്ലും കൂടി സെപ്പറേറ്റ് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് പോലെ വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഷെല്ലും കൂടി എടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് ഷെല്ല് നന്നായിട്ട് അതും കൂടി വാഷ് ചെയ്തെടുക്കുക. പിന്നെ ക്ലീനിങ് പ്രോസസ്സ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു 10 പീസ് ഷെല്ല് സെലക്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഷെല്ലും ആ മീറ്റും കൂടി സെപ്പറേറ്റ് സെപ്പറേറ്റ് വാഷ് ചെയ്ത് സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് മസാല അടിക്കാൻ വേണ്ടി ഒരു പാത്രം സെലക്ട് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ്, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 സ്പൂണ് കാശ്മീരി ചില്ലി, 1 സ്പൂണ് സാധാരണ മുളക് പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, ഒരല്പം ജീരകപ്പൊടി, ഒരല്പം പെരുംജീരകം, ആവശ്യത്തിന് ലെമൺ ജ്യൂസ്, ഏകദേശം ഒരു ലെമണിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂണോളം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അടിച്ചതെടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരല്പം തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് ലൂസാക്കി എടുക്കുക. ഒരുപാട് ലൂസാക്കിയത് കാര്യം നമ്മൾ സോട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മസാല ഇളകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല തിക്ക് മസാല തന്നെ ആക്കിയിട്ട് നന്നായിട്ട് ആ സ്ട്രെയിൻ ചെയ്ത് വെച്ചിരുന്ന കല്ലുമ്മക്കായ കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തത്തക്ക രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഏകദേശം 1 മണിക്കൂറോളം മാറ്റി വയ്ക്കുക. അന്നേരപ്പോഴത്തേക്ക് നല്ല സെറ്റായിട്ട് വരും. നമ്മൾ നേരത്തെ വാഷ് ചെയ്ത് വെച്ച ഷെല്ല് ഒന്ന് ബോയിൽ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഗാർണിഷ് പോലെ വെക്കുന്നതേ ഉള്ളൂ. അന്നേരം ആ സ്മെല്ല് കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കുകയാണ്. കല്ലുമ്മക്കായ സോട്ട് ചെയ്യാൻ വേണ്ടി ഒരു പരന്ന പാത്രം തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. ഇതിലേക്കാണ് നമ്മൾ കല്ലുമ്മക്കായ ഓരോന്നോരോന്നായിട്ടാണ് പറക്കിയിടുന്നത്. ഓരോന്നോരോന്നായിട്ട് പറക്കിയിടുന്ന സമയത്ത് ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഓരോന്നോരോന്നായിട്ട് പറക്കിയിടുന്നത്. ആ മസാല കറക്റ്റായിട്ട് ഒന്ന് സെറ്റായി ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി ആ മസാല ആ കല്ലുമ്മക്കായിലേക്ക് തന്നെ പിടിച്ചിരിക്കണം. നമ്മൾ ഒന്നിൻ്റെ മുകളിലേക്ക് ഒന്നാവുന്ന സമയത്ത് ഇളക്കുന്ന സമയത്ത് എളുപ്പം പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിൽ തന്നെ ഇട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഏകദേശം ഒരു 90% ഇങ്ങനെയായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഈ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ മസാല അടുത്ത മസാല അടിക്കുന്നത്.
കുക്ക് ചെയ്യുന്ന സമയത്ത് സ്ലോ ഫയലായിട്ട് കുക്ക് ചെയ്യുക. ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പം കുക്കായി കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ അലുമിനിയം ഫോയിലോട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട് വീണ്ടും ഒന്നും കൂടെ കുക്ക് ചെയ്തെടുക്കാനുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് തിരിച്ചിടാം. കല്ലുമ്മക്കായ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നന്നായിട്ട് എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഒന്നിൻ്റെ മുകളിൽ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും നിരത്തി പരത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒന്നും കൂടി ഒന്ന് കവർ ചെയ്ത് ഒരു 5 മിനിറ്റ് കവർ ചെയ്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. ഒരു സൈഡ് മാത്രമേ കുക്കായിട്ടുള്ളൂ. ഈ സൈഡ് കൂടി ഒരു 5 മിനിറ്റ് ഒന്ന് കവർ ചെയ്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ തുറന്ന് നോക്കുകയാണ്. തുറന്ന് നോക്കുന്ന ഓൾമോസ്റ്റ് നല്ല നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാനുണ്ട്. ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ പാത്രത്തിൽ തന്നെയാണ് നമ്മളിനി അടുത്ത റോസ്റ്റിനുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ സോട്ടാക്കുന്നത്. ഇത് ജസ്റ്റ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കല്ലുമ്മക്കായ നല്ല സ്മെല്ലി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷ് സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ സെർവ് ചെയ്യാം. അതല്ല കുറച്ച് ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്നും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മൾ ആ പാത്രത്തിലേക്ക് തന്നെ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഈ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് സ്ലൈസ് ചെയ്ത് വെച്ച സവാള ചേർക്കുന്നുണ്ട്. സവാളയോ കൊച്ചുള്ളിയോ അല്ലെങ്കിൽ കൊച്ചുള്ളിയും സവാളയും ഈക്വലായിട്ടോ അങ്ങനെ വേണമെങ്കിൽ ചേർക്കാം. ഇത് ഓൾറെഡി നമ്മൾ ബാക്കിയുള്ള മസാലകളും കാര്യങ്ങളൊക്കെ നമ്മൾ കല്ലുമ്മക്കായിൽ ഇട്ടതായതുകൊണ്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ അതിലേക്ക് ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു 2.5 സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് മറ്റു കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് കുറച്ച് ഉള്ളിയും തക്കാളിയും മാത്രമേ സോട്ട് ചെയ്യുന്നുള്ളൂ. ഇനി ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പച്ചമണം മാറാൻ വേണ്ടി ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, ഒരല്പം മല്ലിപ്പൊടി എന്നിവ ചേർത്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ ഓൾമോസ്റ്റ് മറ്റ് മസാലകളും കാര്യങ്ങളൊക്കെ കല്ലുമ്മക്കായിലിട്ടാണ് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഒരു തക്കാളി മാത്രം നമ്മൾ സ്ലൈസ് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. അതുകൂടി നന്നായിട്ട് ആ തക്കാളി ഒന്ന് കുക്കായി വരാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് സ്ലോ ഫയലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഒരുപാട് തീ കൂട്ടിയിടുന്നത് കാര്യം ഞാൻ സ്റ്റീൽ പാത്രം അതിന് എളുപ്പം തീ കയറി അടി പിടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ കുറച്ചിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതിലേക്കാണ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കല്ലുമ്മക്കായും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത തവണ കല്ലുമ്മക്കായ കിട്ടുന്ന സമയത്ത് ഒരു വെറൈറ്റി ആയിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് കാര്യം ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബ് കൗണ്ടൊക്കെ വളരെ കുറവാണ്, പുതിയ ചാനലാണ്. എന്തെങ്കിലും അഭിപ്രായം നിർദ്ദേശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.